Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വീട്ടിൽ പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് വൈബും കൂടുതലായിട്ട് ഇൻക്രീസ് ആവാൻ വേണ്ടിയിട്ട് ഒരു 6 ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ലെമണിനെ കുറിച്ച് തന്നെ പറയാം കേട്ടോ. ലെമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഒരു നല്ല കാര്യങ്ങൾക്കും ഇല്ലെങ്കിൽ എന്തൊരു കാര്യത്തിനും എന്തൊരു ബാഡ് വൈബിനെയും പുറന്തള്ളുന്ന ഒന്നാണ് ലെമൺ എന്ന് പറയുന്നത് കേട്ടോ. പഴങ്ങളിൽ തന്നെ രാജകീയ പഴം എന്ന് ലെമണിന് ഒരു പേര് കൂടിയുണ്ട് കേട്ടോ. ഈ രാജകീയ പഴമായ ലെമണിന് ഒരു ദോഷങ്ങളില്ല എന്നാണ് കേട്ടോ പറയുന്നത്. ബാക്കിയുള്ള ഫ്രൂട്ട്സിനൊക്കെ ഓരോരോ ദോഷങ്ങളുണ്ടെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് വൈബും വീട്ടിൽ എന്നും ഇൻക്രീസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം അല്ലേ. ആദ്യം തന്നെ ഒരു കണ്ണാടി ഗ്ലാസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കല്ലുപ്പാണ് എടുത്തിരുന്നത്. കല്ലുപ്പ് ഒരു 3 സ്പൂണാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. അതിപ്പോൾ നിങ്ങൾ സ്പൂണിലിട്ടാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ കയ്യിലാണെങ്കിലും കയ്യിൽ ഓരോരോ പിടിയായിട്ട് ഒരു കുപ്പി ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് 3 പിടി ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കണ്ണാടി ഗ്ലാസ്സിൽ, അതായത് കുപ്പി ഗ്ലാസ്സിലാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം ഒരു ലെമൺ എടുത്തിട്ട് നടുകെ കീറി കൊടുക്കുക. അങ്ങനെ 2 പീസിൽ ഒരു പീസ് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഉപ്പിൻ്റെ മുകളിലേക്ക് പതുക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്രാമ്പുവാണ് എടുക്കുന്നത്. ഗ്രാമ്പു ഒരു 5 ഗ്രാമ്പു എടുക്കണം കേട്ടോ. അതിൻ്റെ പൂ പോലെ ഉണ്ടാവും, മൊട്ട് പോലെ ഉണ്ടാവും, അത് ഉള്ളത് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ മൊട്ട് പോലെയുള്ള ഭാഗം ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ എടുക്കരുത്. അപ്പോൾ ആ മൊട്ട് പോലെയുള്ള ഭാഗവും ചേർത്തിട്ട് 5 ഗ്രാമ്പു എടുത്തതിന് ശേഷം ആ നാരങ്ങയുടെ മുകളിലേക്ക് പതുക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഒരു 2 കഷ്ണം പട്ട എടുത്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ നോർമലി വാട്ടറില്ലേ, അത് കുറച്ചൊരു 3/4 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഗ്ലാസ്സിലേക്ക് ഫുള്ളായിട്ട് പോകേണ്ട ആവശ്യമില്ല, ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതാണ് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം നമ്മൾ പൂജാ റൂമിൽ ഒരു കഷ്ണം വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു പീസ് എടുത്തിട്ട് നമ്മളിത് ആ വെള്ളത്തിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള മൂടി നിങ്ങളുടെ വീട്ടിലെല്ലാവരുടെയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ മൂടിയിട്ട് ഏതെങ്കിലും പായസമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ മേടിക്കുമ്പോൾ അതിൽ ചെറിയ ബോക്സൊക്കെ കിട്ടില്ലേ, അതിൻ്റെ ഏതെങ്കിലും ഒരു മൂടി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഒരു ചെറിയ റൗണ്ടിലൊരു പീസ് കിട്ടും കേട്ടോ. ആ പീസിൽ നടുവിലൊരു ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരി ഇടാൻ വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ തിരി വെക്കാൻ പറ്റില്ല. അതിന് പകരം നമ്മൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മൂടി എടുത്തതിന് ശേഷം കത്തിയിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നടുവിലൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഹോൾ ഇടുമ്പോൾ കൈയൊന്നും മുറിയാതെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഹോൾ ഇട്ടതിലേക്ക് നമ്മൾ തിരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരി ഇടുമ്പോൾ ഞാനിത് പഞ്ഞിത്തിരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഏത് തിരിയാണോ അത് യൂസ് ചെയ്യാം കേട്ടോ. പഞ്ഞിത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് നമ്മൾ പഞ്ഞിത്തിരിയിൽ വിളക്ക് വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളിത് പഞ്ഞിത്തിരി പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹോളിലേക്ക് കടത്തി കൊടുക്കുക. നമ്മൾ എണ്ണയിലോ ഇല്ലെങ്കിൽ നെയ്യിലോ മുക്കിയതിന് ശേഷം ഈ ഹോളിലേക്ക് കടത്തി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഗ്ലാസ്സിലേക്ക് വെക്കേണ്ടത് കേട്ടോ. ഡയറക്റ്റായിട്ട് തിരി അതിലേക്ക് ഇട്ടതിന് ശേഷം ആ ഗ്ലാസ്സിൽ വെക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരി നമ്മൾ വിളക്ക് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അണഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തിരി ഇട്ടതിന് ശേഷം അത് തിരി ഒന്ന് എണ്ണയിലോ ഇല്ലെങ്കിൽ നെയ്യിലോ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം തിരി ഒന്ന് അതിൻ്റെ ആ ഒരു മൂടിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ 2 സ്പൂൺ നെയ്യോ ഇല്ലെങ്കിൽ 2 സ്പൂണ് നല്ലെണ്ണയോ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് ആ ഗ്ലാസിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ മൂടിയിൽ നമ്മൾ തിരിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ തിരി അതിലേക്ക് പതുക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല പ്രകാശത്തോടു കൂടിയിട്ട് തന്നെ ആ വിളക്ക് നമ്മുടെ ഇതേ കത്തുന്നത് നമുക്ക് കാണാം കേട്ടോ. നല്ല ഭംഗിയിലാണ് വിളക്ക് കത്തുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നിങ്ങളത് നേരെ അതിൽ വെള്ളത്തിലേക്ക് ഇറക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പ്രകാശത്തോടു കൂടി ചിലപ്പോൾ തെളിഞ്ഞു എന്ന് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഭഗവാനെ വിചാരിച്ചിട്ട് ഇതേപോലെ വിളക്ക് വെക്കണം. എന്നിട്ട് പതുക്കെ ഏതെങ്കിലും ഒരു മൂലയിൽ നമ്മൾ ഗ്ലാസ് കൊണ്ടുപോയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് ഷെയ്ക്ക് ചെയ്തിട്ട് പോകരുത്, പതുക്കെ പോവുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ആഴ്ചയിലെ വ്യാഴാഴ്ചകളിലോ ഇല്ലെങ്കിൽ ഞായറാഴ്ചകളിലോ ചെയ്യുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള എല്ലാ ബാഡ് ഹാബിറ്റും എന്തൊരു ബാഡ് സ്പിരിറ്റും ഉണ്ടെങ്കിലും ഇതുപോലെ വിളക്ക് തെളിയിക്കുന്നതിലൂടെ പുറത്തു പോകുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഇത് കുറച്ച് നേരം കത്തും. അതിന് ശേഷം നമ്മളിത് വിളക്ക് അണഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ചെടിയുടെ അടിയിൽ കൊണ്ടുപോയിട്ട് ഇത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ബൗളിൽ നമ്മൾ കല്ലുപ്പ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. കല്ലുപ്പ് ഫുള്ളായിട്ട് ആ ബൗളിൽ നിറയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ബൗളാണെങ്കിൽ ചെറിയ ബൗൾ, ഇല്ലെങ്കിൽ വലിയ ബൗളാണെങ്കിൽ വലിയ ബൗൾ, നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ എടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഉപ്പ് കല്ലുപ്പ് നന്നായിട്ട് ആ ബൗളിൽ ഫുള്ളായിട്ട് നിറച്ചതിന് ശേഷം അതിലേക്ക് 7 ഗ്രാമ്പു വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ മാസത്തിലോ ഇല്ലെങ്കിൽ ആഴ്ചയിലോ മാറ്റുന്നത് ഉത്തമമാണ്. ഇത് വെക്കേണ്ടത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഹാളിലാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ പൂജാമുറിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തോ ഇല്ലെങ്കിൽ ഹാളിൽ നമ്മൾ ആൾക്കാർ വരുന്ന ഇരിക്കുന്ന ആ ഒരു ഭാഗത്ത് കാണുന്ന സൈഡിൽ നമ്മൾ വെക്കണം കേട്ടോ. അപ്പോൾ 7 ഗ്രാമ്പു ഇതേപോലെ തന്നെ മുട്ടോട് കൂടിയിട്ടുള്ള ഗ്രാമ്പുവാണ് 7 എണ്ണം ഇതേപോലെ കല്ലുപ്പിൽ വെച്ചിട്ട് നമ്മൾ മന്ത്ലി ഒന്നില്ലെങ്കിൽ ചേഞ്ച് ചെയ്യാം, ഇല്ലെങ്കിൽ വീക്ക്ലി നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഈ ഉപ്പ് കല്ലുപ്പിൽ ഇതേപോലെ ഗ്രാമ്പു ഇട്ട് വെക്കുന്നത് നല്ലൊരു പോസിറ്റീവ് വൈബ് വീട്ടിലുണ്ടാക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ വീട്ടിലുള്ള സകല ദൃഷ്ടിദോഷങ്ങളും പോകാനും ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണ് കേട്ടോ ഈ ഗ്രാമ്പു ഉപ്പും ചേർത്ത് വെക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇത് മാസത്തിൽ നിങ്ങൾ മാറ്റുന്ന സമയത്ത് തലേ ദിവസം രാത്രി നമ്മൾ എന്നാണോ മാറ്റുന്നത് അന്ന് നമ്മൾ ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രാവിലെ നോക്കുമ്പോൾ ഈ ഉപ്പെല്ലാം അലുത്തിട്ടുണ്ടാവും കേട്ടോ. ഉപ്പെല്ലാം അലുത്തതിന് ശേഷം പിറ്റേ ദിവസം ഏതെങ്കിലും ഒരു ചെടിയുടെ സൈഡിൽ കൊണ്ടുപോയി ഒഴിക്കുക. നിങ്ങളുടെ നല്ല പൂച്ചെടിയുടെ അടിയിലൊക്കെ കൊണ്ടുപോയി ഒഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പൂച്ചെടിയൊക്കെ വാടി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഉപ്പ് തുളസിയുടെ അടിയിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും നല്ല പൂച്ചെടിയുടെ അടിയിലൊക്കെ വെച്ച് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ഞു പോവും ആ ചെടി. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു ചെടി ഉണ്ടാവും, കാട്ടുചെടിയാണെങ്കിലും അതിൻ്റെ സൈഡിൽ കൊണ്ടുപോയിട്ട് ഒഴിക്കുന്നത് ഉത്തമമാണ് കേട്ടോ. മൂന്നാമതായി 2 ഏലക്ക, 2 ഗ്രാമ്പു, 2 കർപ്പൂരം. ഇത് പച്ചക്കർപ്പൂരമല്ല, സാധാരണ നമ്മൾ ഭഗവാനൊക്കെ കാണിക്കുന്നില്ലേ ആ കർപ്പൂരമാണ് കേട്ടോ. ഇത് മൂന്നും ചേർത്ത് വെക്കുക. അതിലേക്ക് ഒരു പട്ടയുടെ ഇല കിട്ടും കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടില്ലേ ആ ഇലയാണ് കേട്ടോ ഇത്. ഈ ഇലയും കൂടി അതിൽ വെച്ചതിന് ശേഷം നമ്മൾ കർപ്പൂരം കാണിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കാണിക്കില്ല അതേപോലെ. പക്ഷേ ഇത് ചെയ്യേണ്ടത് വ്യാഴാഴ്ചയാണ് കേട്ടോ. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി ടു 8 മണിക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത് വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കാണിക്കുക കേട്ടോ. അപ്പോൾ 2 കർപ്പൂരമാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് 2ഓ 3ഓ കർപ്പൂരം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ വീടിൻ്റെ മൂലയ്ക്കെല്ലാം ഏതൊക്കെ മൂലയുണ്ടോ ആ മൂലയിലെല്ലാം കാണിക്കുക. ഇങ്ങനെ കാണിക്കേണ്ടത് നമ്മൾ വീടിന് മാത്രമാണ് കേട്ടോ, ഭഗവാനല്ല കാണിക്കേണ്ടത്, വീടിന് മാത്രമാണ് കേട്ടോ കാണിക്കേണ്ടത്. വിളക്ക് വെച്ചതിന് ശേഷം നമ്മൾ വീടിന് ഏതൊക്കെ മൂലയുണ്ട്, കിച്ചണിലാണെങ്കിലും ശരി, ഹാളിലാണെങ്കിലും ബെഡ്റൂം ആണെങ്കിലും ഏതൊരു സൈഡിലാണെങ്കിലും നിങ്ങൾക്കിത് കാണിക്കാം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ ഫുള്ള് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒന്നാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി, പോസിറ്റീവ് വൈബും കിട്ടാൻ ഇങ്ങനെ ചെയ്യുന്ന ഏറ്റവും ഉത്തമമാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വീടിൻ്റെ എല്ലാ മുക്കും മൂലയിലും ഇതേപോലെ കാണിക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാ ബാഡ് ഹാബിറ്റും ബാഡ് സ്പിരിറ്റും പുറത്തേക്ക് പോകും. നല്ലൊരു വൈബായിരിക്കും വീട്ടിലുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് മറക്കാതെ ചെയ്ത് നോക്കാൻ ആരും മറക്കല്ലേ. ഇങ്ങനെ ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് ഇത് കർപ്പൂരം കുറേ നേരം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സൈഡിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. ആ ഒരു മണം നമ്മളുടെ വീട് ഫുള്ളും സ്പ്രെഡ് ആയിക്കോളും. നാലാമത്തതായിട്ട് നമ്മളൊരു ഗ്ലാസ് എടുക്കുക. അതും കുപ്പി ഗ്ലാസ് തന്നെ എടുക്കണം കേട്ടോ. കുപ്പി ഗ്ലാസ്സിലേക്ക് റോസ് വാട്ടർ ഒരു മുക്കാൽ ഗ്ലാസ്സോളം റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ റോസ് വാട്ടർ നമ്മുടെ വീട്ടിൽ നല്ലൊരു ഗുഡ് സ്മെല്ല് തരുന്ന ഒന്നാണ്. നമ്മൾ ഭഗവാനൊക്കെ പൂജയ്ക്ക് എടുക്കുന്നതാണ് കേട്ടോ റോസ് വാട്ടർ. അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് റോസ് വാട്ടർ എടുത്തതിന് ശേഷം 2 ഗ്രാമ്പു, 2 ഏലക്ക, അതേപോലെ തന്നെ പച്ചക്കർപ്പൂരം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മളുടെ ഹാളിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഹാളിലോ ഇല്ലെങ്കിൽ ഡൈനിങ് ഹാളിലൊക്കെ ഉണ്ടാവുമല്ലോ, ഡൈനിങ് ഹാളിലെ ടേബിളിലൊക്കെ ഒരു സൈഡിൽ വെക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് ഫുള്ളും ആ ഈ ഒരു ചെറിയ ലൈറ്റ് സ്മെല്ല് എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ എന്തിനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ വീട് എന്ന് പറയുന്നത് ഒരു അമ്പലം പോലെ ഇരിക്കണം എന്നാണ് കേട്ടോ പറയുക. എൻ്റെ അച്ഛൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നില്ലേ അതേപോലെ നമ്മുടെ ഭഗവാൻ വീട്ടിലും കൂടിയിരിക്കണം എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നമ്മളുടെ വീടും അമ്പലവും ഒരേപോലെ ഉണ്ടാവണം എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കണം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുക. പൂജാമുറിയാണെങ്കിലും വീടാണെങ്കിലും ബാത്റൂം ആണെങ്കിലും എല്ലാം തന്നെ ക്ലീനായിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വീട്ടിൽ എപ്പോഴും ഗുഡ് സ്മെല്ല് ഉണ്ടാവാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചകളിലുമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും ഇത് പനിനീരൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ട് കുറച്ചുണ്ടാവും. അത് നമ്മൾ തുളസിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഒരു നാരങ്ങ എടുക്കുക കേട്ടോ. അത് പൊട്ടലോ വേറെ വല്ലതൊന്നും ഉണ്ടാവാൻ പാടില്ല, പുള്ളിക്കുത്തുകളൊന്നും ഇല്ലാത്ത നല്ലൊരു ലെമൺ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അത് പഴുത്തതായാലും പച്ചയായാലും കുഴപ്പമില്ല, പക്ഷേ നല്ലൊരു ലെമൺ ആയിരിക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ, കുപ്പി ഗ്ലാസ്സിൽ വെള്ളം എടുത്തതിന് ശേഷം അതിലിട്ടിട്ട് നമ്മൾ വീട്ടിൻ്റെ ഉമ്മറപ്പടിയിൽ വെക്കുക കേട്ടോ. വീടിൻ്റെ ഉള്ളിലല്ല, വീടിൻ്റെ ഉമ്മറപ്പടിയിൽ വെക്കുക കേട്ടോ. ഇത് കൺദൃഷ്ടി ദോഷം എല്ലാം തീരാൻ വളരെ ഉത്തമമായൊരു കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിസിനസ് സ്ഥാപനത്തിന് നമ്മൾ ഇതേപോലെ തന്നെ പൈസയൊക്കെ, ഒരു കടയൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസയൊക്കെ വാങ്ങാൻ വേണ്ടി ഇരിക്കുന്ന ആ ഒരു കല്ലാപ്പെട്ടി ഉണ്ടാവില്ലേ, അവിടെയാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഒരു ലെമൺ ഇട്ട് വെക്കുക. ഇത് വീക്കിലി വൺസ് മാറ്റിയാൽ മതി. ഇത് വെള്ളം ചേഞ്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നമ്മളുടെ എന്താ പറയുക ബാഡ് സ്പിരിറ്റൊക്കെ നമ്മളുടെ ഭാഗത്തുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെമൺ പൊന്തി പൊന്തി വരുമെന്നാണ് പറയുന്നത്. നമ്മളുടെ ലെമൺ താഴെയാണ് കിടക്കുന്നത്, വെള്ളത്തിൻ്റെ അടിയിലാണ് കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു പോസിറ്റീവ് വൈബും പോസിറ്റീവ് എനർജിയും ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ ലെമൺ മുകളിലാണ് കിടന്നെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ബാഡ് വൈബ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ വീക്ക്ലി വൺസ് നമ്മൾ ആ ലെമണിൻ്റെ ടച്ച് ചെയ്യാണ്ട് അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ചിലവരൊക്കെ വെള്ളം ദിവസം മാറ്റുന്നവരൊക്കെ ഉണ്ടാവും, പക്ഷേ ദിവസം മാറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ വീക്ക്ലി വൺസ് തന്നെ മാറ്റിയാൽ മതി കേട്ടോ. അതിലെന്തെങ്കിലും ഇങ്ങനെ വഴുവഴുപ്പൊക്കെ വരികയാണെങ്കിലും കൂടി നമ്മൾ അതിനെ ടച്ച് ചെയ്യാതിരിക്കുക. അതൊക്കെ നമ്മളുടെ എന്താ പറയുക വീട്ടിലുള്ള ബാഡ് വൈബിനെയും ബാഡ് സ്പിരിറ്റിനെയൊക്കെ വലിച്ച് അതിലത്തെ ഊർജ്ജമൊക്കെ വലിച്ച് പുറത്തേക്ക് തള്ളുന്നതാണ് കേട്ടോ അതൊക്കെ നിങ്ങൾ കാണുന്നതൊക്കെ ഗ്ലാസ്സിൽ. അപ്പോൾ ഇതെല്ലാം വീട്ടിൽ ചെയ്യുന്നതും ബിസിനസ് സ്ഥാപനങ്ങളിൽ ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ദൃഷ്ടിദോഷത്തിനെ പുറന്തള്ളുന്ന ഒന്നാണ് കേട്ടോ. അതേപോലെ തന്നെ വീട്ടിൻ്റെ ഉമ്മറപ്പടിയിൽ ഇതേപോലെ വെള്ളത്തിൽ പൂക്കൾ, നമ്മുടെ വീട്ടിലുള്ള ചെറിയ പൂക്കളൊക്കെ ഇട്ട് വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഉരുളിയിലോ ഇല്ലെങ്കിൽ ചെറിയൊരു ബൗളിലോ ഇത് ദൃഷ്ടിദോഷത്തിനും അതേപോലെ വീട്ടിലെ സകല ഐശ്വര്യത്തിനും ഏറ്റവും നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പോലെ നമ്മുടെ വീട്ടിൽ നല്ലൊരു പോസിറ്റീവ് വൈബും പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതേപോലെ തന്നെ വീട്ടിലെ വഴക്കോ വേറെ വല്ല കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല സന്തോഷമായിട്ടിരിക്കാൻ ഇതുപോലെയുള്ള ചെറിയ ടിപ്പുകളൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ വീട്ടിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ വരുന്നവരെ ബൈ.